ഏഹ് നമുക്കറിയാവുന്ന പോലെ പാപ്പ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി വലിയ രോഗാവസ്ഥയിലായിരുന്നു. ഏഹ് ജമേലി ആശുപത്രിയിൽ നിന്ന് മാർപ്പാപ്പയെ ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അടുത്ത രണ്ട് മാസത്തേക്ക് പാപ്പ വിശ്രമത്തിലായിരിക്കും എന്നാണ് നമ്മളോട് പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിൽ നിന്ന് വിപരീതമായി ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പാപ്പ ചെറിയ ചെറിയ സന്ദർശനങ്ങള് ഈ റോമിൽ നടത്തുകയുണ്ടായി, ജനങ്ങളെയെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ട്. ഒരു രണ്ടാഴ്ച മുൻപ് പാപ്പ വത്തിക്കാൻ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ രോഗികൾക്ക് വേണ്ടി ജൂബിലിയുടെ ഭാഗമായിട്ട് നടത്തിയിരുന്ന ആ ദിവസം പാപ്പ വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ആകസ്മികമായി വീൽ ചെയറിൽ പ്രത്യക്ഷപ്പെട്ടു. പിറ്റേ ദിവസം പാപ്പ മരിയ മജോറ സന്ദർശിക്കാനായിട്ട് പോയി. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈസ്റ്റർ ദിവസം പാപ്പ വന്ന് ജനങ്ങളെ കാണുകയും ആശീർവാദം നൽകുകയും ചെയ്തു. ഇന്നലെ ലക്ഷക്കണക്കിന് മനുഷ്യര് ഈ വത്തിക്കാനില് ഈസ്റ്ററിന് വേണ്ടി ഒരുമിച്ച് കൂടി അതിന്റെ അവസാനത്തിൽ ഊർബിയെ തോർബി എന്ന് പറയുന്ന ആശീർവാദം നൽകാൻ പാപ്പ വത്തിക്കാന്റെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. അത് കഴിഞ്ഞ് പാപ്പ ജനങ്ങളുടെ ഇടയിലൂടെ പാപ്പ സഞ്ചരിച്ചു വീൽ ചെയറിൽ. അപ്പോഴൊക്കെ വളരെ രോഗാവസ്ഥയിൽ എന്ന് പറഞ്ഞാൽ സംസാരിക്കാൻ വലിയ ബുദ്ധിമുട്ട് പാപ്പ ഇങ്ങനെ പാപ്പയുടെ സംസാരത്തിൽ പ്രകടമായിരുന്നു. എങ്കിലും ആളുകളുടെ വലിയ ജനക്കൂട്ടം കണ്ടപ്പോൾ ഹാപ്പി ഈസ്റ്റർ എന്ന് ഇറ്റാലിയൻ ഭാഷയിൽ ബോന പാസ്ക്വ എന്ന് പാപ്പ പറഞ്ഞു. എല്ലാവരും സഹർഷത്തോടുകൂടെ പാപ്പയെ കാണുകയും ഒരു അത്ഭുതമെന്ന രീതിയിൽ പാപ്പ കണ്ട് അങ്ങനെ സന്തോഷിക്കാൻ ഇന്നലെ വന്ന ജനത്തിനൊക്കെ കഴിഞ്ഞു. ഇന്ന് രാവിലെ ഞാൻ എൻ്റെ ഇടവകയിൽപ്പെട്ട ഒരു നൂറോളം വരുന്ന ആളുകളെയും കൊണ്ട് പോർത്ത സാന്ത മാപ്പ ഈ ജൂബിലിയുടെ ഭാഗമായിട്ട് തുറന്നത് കയറാൻ വേണ്ടി വന്ന് ഞങ്ങൾ കുരിശിന്റെ വഴി ചൊല്ലി മുൻപോട്ട് പോകുന്നതിനിടയിലാണ് പാപ്പയുടെ മരണ വാർത്ത ഇങ്ങനെ അറിയാനിട വന്നത്. ഇവിടെ പതിനായിരക്കണക്കിന് മനുഷ്യര് ഇപ്പോൾ ഈ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മുൻപിലുള്ള ഈ ചത്തുരത്തിലുണ്ട്. ആളുകൾ പതിവ് പോലെ ഇവിടെ വന്ന് ഈ ബസിലിക്ക കയറി ഇറങ്ങുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു ദുഃഖ വാർത്ത ഇവിടെ പുറത്തു വന്നതും ജനങ്ങളൊക്കെ എല്ലാവരും വളരെ ദുഃഖാർത്തരായിട്ടാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു സന്ദേശം കേട്ടിരിക്കുന്നത്. ഇനി തുടർന്നുള്ള നടപടികളെല്ലാം പിന്നീട് നടക്കും. എന്നാൽ പാപ്പയുടെ മരണവാർത്ത സ്ഥിരീകരിച്ചുകൊണ്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം അധികം താമസിയാതെ അതിനോട് ബന്ധപ്പെട്ടവർ നടത്തും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറ്റു കാര്യങ്ങളെല്ലാം തുടർന്ന് സാവധാനം പോലെ ജനങ്ങളെ അറിയിക്കുന്നതും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതുമായിരിക്കും.
ഫാദർ, ഇനിയുള്ള നടപടിക്രമങ്ങൾ എങ്ങനെയായിരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
വിശദ വിവരങ്ങളൊന്നും നമുക്കിപ്പോൾ പറയാനായിട്ട് അറിഞ്ഞുകൂടാ. ഒരു കാര്യം മാത്രം നമുക്കറിയാം, പാപ്പ തന്റെ മരണത്തിന് ശേഷം തന്നെ അടക്കേണ്ട സ്ഥലത്തെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സാധാരണ മാർപ്പാപ്പമാരെ അടക്കുന്നത് എൻ്റെ പുറകിൽ കാണുന്ന ഈ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ പള്ളിയുടെ താഴെയുള്ള മാർപ്പാപ്പമാരെ അടക്കുന്ന സ്ഥലത്താണ്. എന്നാൽ അതിൽ നിന്ന് വിപരീതമായി പാപ്പ പ്രത്യേകമായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത് മരിയ മജോറെ എന്ന് പറയുന്ന ബസിലിക്കയിൽ തന്നെ അടക്കണം എന്ന് പാപ്പ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇപ്പോൾ നമുക്ക് അറിയാവുന്നത്. കൂടുതൽ കാര്യങ്ങളെല്ലാം ഇവിടെ നിന്ന് അനൗൺസ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്കറിയാൻ കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഫാദർ, നമുക്കറിയാം മാർപ്പാപ്പ ജമേലി ആശുപത്രിയിൽ കിടന്ന സമയത്ത് ഒരുപാട് ജനക്കൂട്ടങ്ങൾ അങ്ങോട്ട് ഒഴുകിയെത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടുത്തെ എങ്ങനെയാണ് ജനക്കൂട്ടങ്ങളുടെ അവസ്ഥ എങ്ങനെയാണ്?
ഇപ്പോൾ സത്യം പറഞ്ഞാൽ മരണവാർത്ത അറിഞ്ഞിട്ട് വന്നിരിക്കുന്നതല്ല ഇപ്പോൾ എൻ്റെ ഈ പുറകിൽ ബസിലിക്കയുടെ മുൻപിൽ കാണുന്ന ഈ ജനക്കൂട്ടം. ഇന്ന് ഈസ്റ്ററിന് ശേഷം ഇവിടെ ഇറ്റലിയിൽ അവധി ദിവസമാണ്, പാസ്ക്വേത്ത എന്ന് പറയും. ഈ ഈസ്റ്ററിന്റെ പിറ്റേ ദിവസം ഇറ്റലി അവധി ദിവസമാണ്. അതുകൊണ്ട് തന്നെ പതിനായിരക്കണക്കിന്, ഒരു പക്ഷേ അതിലും കൂടുതൽ ജനങ്ങളാണ് ഇപ്പോൾ ഈ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ വന്നിരിക്കുന്നത്. അവരാരും പാപ്പയുടെ മരണവാർത്ത അറിഞ്ഞിട്ട് വന്നിരിക്കുന്നതല്ല, മറിച്ച് പാപ്പയെ കാണാനും അതല്ലെങ്കിൽ പാപ്പയുടെ സാന്നിധ്യമുള്ള ഈ ബസിലിക്കയിൽ വന്ന് പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുമൊക്കെ എത്തിയിരിക്കുന്ന ജനക്കൂട്ടമാണ് ഇവിടെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ ജനക്കൂട്ടമാണ് സത്യം പറഞ്ഞാൽ ഈ സ്ക്വയറിലുള്ളത്. പതിനായിരക്കണക്കിനല്ല, അതിന്റെ അപ്പുറത്തെ ആളുകൾ ഈ സ്ക്വയറിൽ നിറഞ്ഞു നിൽക്കുകയാണ്.
എനിക്ക് തോന്നുന്നത് അല്പസമയം മുമ്പായിരിക്കും ഒരുപക്ഷെ ആളുകൾ അറിഞ്ഞിട്ടുണ്ടാവുക ഇങ്ങനെ മാർപ്പാപ്പയുടെ വിയോഗത്തെക്കുറിച്ച്. എങ്ങനെയാണ് അവിടെ ജനക്കൂട്ടങ്ങൾ പ്രതികരിക്കുന്നത് എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പോൾ ഇറ്റലി ഇറ്റലിയിലെ ഒരു ഇറ്റലിയാണ് വത്തിക്കാൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ആളുകളുടെ ഒരു പ്രതികരണം ഇറ്റലിയിൽ?
ഞങ്ങൾ ഇന്ന് കുരിശിന്റെ വഴി എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ജൂബിലിയുടെ ഭാഗമായിട്ട് വിശുദ്ധ വാതിൽ കയറാൻ വരുന്നവർക്ക് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മുൻപിൽ ഏകദേശം ഒരു കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ഒരു പ്രത്യേകമായുള്ള വഴി തയ്യാറാക്കിയിട്ടാണ് ഈ പോർത്തസാന്ത കയറാൻ വരുന്നവര് പ്രാർത്ഥിച്ചു വരുന്നത്. അപ്പോൾ ഞങ്ങൾ ആ പ്രാർത്ഥന ചൊല്ലി വരുമ്പോൾ വഴിയുടെ രണ്ട് ഭാഗത്ത് നിന്നിരുന്ന വോളണ്ടിയേഴ്സ് വളരെ ദുഃഖത്തോടു കൂടെ ഈ ഞങ്ങളുടെ യാത്രയുടെ മുൻപിൽ നിന്ന് എന്നോട് വന്ന് പറഞ്ഞു, അച്ഛാ പാപ്പ മരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയായിട്ടാണ് ഇവിടെയുള്ള ജനങ്ങളൊക്കെ ഇതിനെ കാണുന്നത്. പാപ്പ എൺപത്തിയെട്ട് വയസ്സുണ്ടെങ്കിലും ജനഹൃദയങ്ങളിൽ അതുപോലെ സ്ഥാനം പിടിച്ച ഒരു പാപ്പയാണ്. പാപ്പയുടെ ദേഹവിയോഗം എല്ലാവർക്കും വലിയ ദുഃഖമാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ തീർച്ചയായിട്ടും മരണവാർത്ത അറിഞ്ഞതിന് ശേഷം ആളുകള് വത്തിക്കാനിലേക്ക് ഒഴുകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വളരെ നന്ദി ഫാദർ, ഞങ്ങളോട് ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്. വളരെ നന്ദി ഞങ്ങളോട് പ്രതികരിച്ചതിന്.
വളരെ കൃത്യസമയത്ത് വന്ന് പെട്ടത് കാരണം ഞങ്ങൾ കുരിശിന്റെ വഴി ചൊല്ലി വിശുദ്ധ വാതിൽ കയറാൻ വേണ്ടി വന്നതാണ്. ആ സമയത്ത് തന്നെയാണ് പാപ്പയുടെ ഈ ദേഹവിയോഗം ഔദ്യോഗികമായിട്ട് അറിയുന്നതും. ഒരു പക്ഷേ ആദ്യമായിട്ട് വത്തിക്കാനിൽ വന്ന് ഈ ഒരു സന്ദർഭത്തിൽ പ്രാർത്ഥിക്കാൻ കഴിഞ്ഞ ഒരു പിന്നെ ഗ്രൂപ്പാണ് ഞങ്ങള്. ഞങ്ങൾക്കതിൽ വലിയ ചാരിതാർത്ഥ്യമുണ്ട്. പാപ്പ, ഞാൻ പല പ്രാവശ്യം പാപ്പയെ അടുത്ത് കാണാൻ എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ഇവിടെ വന്നു എന്നുള്ളത് ഒരു ദൈവനിയോഗമായിട്ട് ഞാൻ കാണുന്നു. പാപ്പയുടെ ആത്മശാന്തിക്ക് വേണ്ടി ഹൃദയപൂർവ്വം ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഫാദർ, എന്തെങ്കിലും മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൂടി പ്രേക്ഷകരോട് പങ്കുവെക്കണമെന്ന് ഫാദറിന് തോന്നുന്നുണ്ടോ? ഇപ്പോൾ അവിടുത്തെ എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും?
എനിക്ക് തോന്നുന്നു ലോകം ഇത്രയധികം പിന്നെ വ്യക്തിപരമായിട്ട് അറിഞ്ഞ മറ്റു പാപ്പയുണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിലാണ് പാപ്പ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ സ്ഥാനത്യാഗം ചെയ്ത സമയത്ത് പുതിയ പാപ്പയായിട്ട് രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിന് തെരഞ്ഞെടുക്കപ്പെട്ടു. ഈ അടുത്ത ദിവസം വത്തിക്കാന്റെ കാര്യാലയത്തിൽ വന്നപ്പോൾ തുർക്കിയിലേക്ക് പാപ്പ പോകാൻ വേണ്ടിയുള്ള യാത്രകൾ ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ജൂബിലി വർഷത്തിൽ പാപ്പ ചെയ്യാൻ ആഗ്രഹിച്ച ഏക വിദേശ യാത്ര തുർക്കിയിലേക്കുള്ള യാത്രയാണ്. വിദേശ യാത്രകളുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ജോർജ് കൂവക്കാട്ട് കർദിനാൾ ഞങ്ങളോട് പറഞ്ഞു, ഈ ദിവസങ്ങളിൽ തുർക്കിയിൽ പോയി പാപ്പയുടെ സന്ദർശനത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും വലിയ രോഗാവസ്ഥയിലാണെങ്കിലും താൻ ഏറ്റെടുത്ത ദൗത്യങ്ങളിൽ ഒരല്പം പോലും കുറവ് വരുത്താതെ എല്ലാം കൃത്യമായിട്ട് ഇതുവരെയും ചെയ്ത ഒരു വലിയ വ്യക്തിത്വം, അതാണ് പരിശുദ്ധ പിതാവ്. എനിക്ക് തോന്നുന്നു ഇത്രയധികം ജനങ്ങള് സ്നേഹിച്ച മറ്റൊരു പാപ്പ ഈ ഒരു അടുത്ത കാലഘട്ടത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ പാപ്പയുടെ ദേഹവിയോഗം വിശ്വാസികളെ സംബന്ധിച്ച് ഒരിക്കലും മറക്കാനാകാത്ത, അതല്ലെങ്കിൽ ഒരു വലിയ വിടവാണ് പാപ്പയുടെ ദേഹവിയോഗം. അതും ഇന്നലെ വരെ പ്രത്യക്ഷപ്പെട്ട് ജനങ്ങളുടെ ഇടയിലൂടെ സഞ്ചരിച്ച പാപ്പ ഇന്ന് മരിച്ചു എന്ന് കേൾക്കുന്നത് ഒരു ഞങ്ങളെ സംബന്ധിച്ച് ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു വാർത്തയാണ്. തീർച്ചയായിട്ടും കൂടുതൽ വിവരങ്ങൾ പിന്നീട് അറിയാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വളരെ നന്ദി ഫാദർ, ഞങ്ങളോട് പ്രതികരിച്ചതിന് വളരെ നന്ദി.